ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന തിരുനാൾ ആഘോഷിക്കുന്നു. ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുക യേശു പത്രോസിന് നൽകിയ പരമാധികാരത്തെയാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും താക്കോലുകളും കുഞ്ഞാടുകളെയും ചെമ്മരിയാടുകളെയും മേയ്ക്കുവാനുള്ള അധികാരവും പത്രോസിന് ദൈവം നൽകിയിട്ടുണ്ട്. ആയതിനാൽ പരിശുദ്ധ പിതാവിനോടും അപ്പോസ്തല പിൻഗാമികളായ മെത്രാന്മാരോടുമുള്ള വിധേയത്വവും എന്നും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഈ തിരുനാൾ ദിനം അതീവ ഗുരുതര രോഗാവസ്ഥയിലായിരിക്കുന്ന പത്രോസിൻ്റെ പിൻഗാമിയായ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ രോഗസൗഖ്യത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോസ്തലന്മാരുടെ പേര് നൽകുമ്പോൾ വിശുദ്ധ പത്രോസിൻ്റെ പേരാണ് പ്രഥമ സ്ഥാനത്ത് നൽകുക. അത് പത്രോസിൻ്റെ ശ്രേഷ്ഠതയെയും സഭയിലെ ദൗത്യത്തെയും സൂചിപ്പിക്കുന്നു. പത്രോസ് ഇന്നും തൻ്റെ പിൻഗാമികൾ വഴി സംസാരിക്കുകയും സഭയെ നയിക്കുകയും ചെയ്യുന്നു. പേപ്പൽ സ്ഥാനത്തോടുള്ള ഭക്ത്യാദരങ്ങളാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രതിപാദനം തന്നെ. വിശുദ്ധ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 14-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, കറയും കളങ്കവും കൂടാതെ സമാധാനത്തോടെ കർത്താവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹിക്കുവിൻ എന്നാണ്. ദൈവസന്നിധിയിൽ നിഷ്കളങ്കതയോടുകൂടെ വ്യാപരിക്കുവാനായി പരിശ്രമിക്കാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. സഭയുടെ വിശ്വാസത്തിനും സഭയുടെ സംവിധാനങ്ങൾക്കും രൂപം കൊടുക്കുന്നതിനും ഈ വചനം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്ന വചനഭാഗം കൂടിയാണിത്. പത്രോസ് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം വഴിയായിട്ട് യേശു കർത്താവാണ്, ജീവിക്കുന്ന ദൈവമാണെന്ന് ഉറക്കെ പ്രഘോഷിക്കുന്നു. രണ്ട് ചോദ്യങ്ങളാണ് ഈ വചനഭാഗത്ത് പ്രാധാന്യമർഹിക്കുന്നത്. ഒന്നാമതായി, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? വീണ്ടും യേശു ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? യേശു കേസറിയ ഫിലിപ്പി എന്ന വിജാതി നഗരത്തിൻ്റെ സമീപത്ത് വെച്ചാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ചരിത്രപരമായി ഹെറോദസ് രാജാവിൻ്റെ മകൻ ഫിലിപ്പ് റോമൻ ചക്രവർത്തിയായ സീസറിനെ പ്രസാദിപ്പിക്കുവാൻ കേസറിയ ഫിലിപ്പി എന്ന ആ നഗരത്തിന് പേര് നൽകി. അവിടെ വച്ചാണ് യേശു തൻ്റെ ചോദ്യം ഉന്നയിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവരുടെ പ്രത്യുത്തരം യേശു സ്നാപക യോഹന്നാനാണെന്നും ഏലിയായും ജെറമിയായും പ്രവാചകന്മാരിൽ ഒരുവനും എന്നാണ്. പൊതുജനങ്ങൾക്ക് യേശുവിനെ ഒരു പ്രവാചകനേക്കാൾ ഉപരിയായി കാണാൻ കഴിയുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് യേശു തൻ്റെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവിടെ പത്രോസ് പ്രത്യുത്തരിക്കുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്.
ഇവിടെ പത്രോസ് ദൈവത്തെ ജീവനുള്ള ദൈവം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന് വലിയ അർത്ഥതലങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. പഴയ നിയമ പശ്ചാത്തലത്തിൽ ദൈവത്തെ ജീവിക്കുന്ന ദൈവം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് വിഗ്രഹ ദേവന്മാരിൽ നിന്നും യഹോവയായ ദൈവത്തെ തിരിച്ചറിയുവാൻ വേണ്ടിയാണ്. മറ്റെല്ലാ ദേവന്മാരും ജീവനില്ലാത്ത വിഗ്രഹങ്ങളായിരിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ് എന്ന് അവർ അനുഭവിക്കുകയും അഭിമാനിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് യേശുവിനെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെന്ന് പത്രോസ് തൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ പറയുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നത് യഹൂദരുടെ പ്രതീക്ഷയായ മിശിഹായാണ്. ക്രിസ്തു എന്ന സ്ഥിരീകരണമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നത് ഉത്ഥാനാനന്തര വിശ്വാസ പ്രഖ്യാപനം കൂടെയാണ്. യേശുവിനെ കർത്താവും രക്ഷകനും ദൈവപുത്രനുമായി അംഗീകരിച്ച് അതിൻ്റെ പൂർണ്ണതയിലുള്ള വിശ്വാസ പ്രഖ്യാപനമാണ് വിശുദ്ധ പത്രോസ് ഇവിടെ നടത്തുന്നത്. പത്രോസിൻ്റെ ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ ലഭിക്കുന്ന പ്രത്യുത്തരം പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിക്കും എന്നതാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത് സത്യവിശ്വാസത്തെയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏത് പ്രതിസന്ധികളിലും പ്രഘോഷിക്കുക എന്നതാണ് സഭയുടെ അടിസ്ഥാന വിശ്വാസം. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നതിലും പ്രഘോഷിക്കുന്നതിലുമാണ് സഭ എന്ന് നിലകൊള്ളുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് മറ്റെല്ലാ വിശ്വാസ രഹസ്യങ്ങളുടെയും കേന്ദ്രം. ത്രിത്വിക രഹസ്യത്തിൻ്റെ കേന്ദ്രവും ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മെ ദൈവമക്കളും സഭയിലെ അംഗങ്ങളും രക്ഷയിൽ പങ്കാളികളുമാക്കുന്നത്. മതമൈത്രിയും മതാന്തര സംവാദങ്ങളും ഇന്നത്തെ വിശ്വാസ ജീവിതത്തിന് വെള്ളം ചേർക്കുമ്പോൾ വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസ പ്രഘോഷണം, വിശ്വാസ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തെ എന്നും പ്രചോദിപ്പിക്കുകയും കൂടുതൽ ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുകയും വേണം. വിശുദ്ധ പത്രോസിനെ പോലെ നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.